Hello guys, welcome back to family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഞാൻ ഇപ്പോൾ മായന്റെ വീട്ടിലാട്ടോ. മായന്റെ വീട്ടിലപ്പം വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഇൻട്രോ എടുത്തില്ല. ഇൻട്രോ എടുത്തെന്നാണ് ഓർമ്മയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇൻട്രോ എടുത്തില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ എന്റെ പിറന്നാളായിരുന്നു. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും thank you. ഒരുപാട് പേര് ഇൻസ്റ്റയിലായാലും വാട്സപ്പിലായാലും എല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. പിന്നെ വലിയ ആഘോഷവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. വെഡ്ഡിങ് ആനിവേഴ്സറി ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയതായി കേക്കൊക്കെ കട്ട് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. പനുവേട്ടന്റെ ബർത്ത്ഡേ ആയാലും ഞാൻ അങ്ങനെ ആഘോഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇതും അങ്ങനെ വേണ്ടാന്നാണ് വിചാരിച്ചത്. പിന്നെ അച്ഛനും മോളും കൂടെ കേക്കെല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. ഞാൻ ഒരു പായസം മാത്രം വെക്കാമെന്ന് വെച്ചു. പായസം പിന്നെ അന്ന് ചിക്കൻ, നല്ല ചിക്കൻ കൊടുത്തു. അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതൊക്കെയായിരുന്നു ബർത്ത്ഡേ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ നിങ്ങൾ പിറന്നാൾ വിശേഷം കാര്യങ്ങളൊന്നും കണ്ടിട്ടോ. ഓക്കെ ഗൈസ്, ഇവിടെ ചേച്ചി മുടി ചീകി കൊടുക്കട്ടെ. അവക്കാണെങ്കിലും ഇഷ്ടപ്പെടുത്തില്ല അവളെ ചീകിയിട്ട്. കൊടുക്ക് മക്കൾ, കൊടുക്ക്. അമ്പു അമ്പു നോക്കട്ടെ, അമ്പു സുന്ദരിയായ നോക്കട്ടെ. അമ്പു സുന്ദരിയായിട്ടോ ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. കോവിലിൽ പോവാ, കോവിലിൽ പോവാ, കോവിലിൽ പോവാ. നന്ദു ടാറ്റ പോവാ. ഇതാണ് പിള്ളേരെ കോസ്റ്റ്യൂം. എന്റെ കോസ്റ്റ്യൂം ഇതാണ്, പട്ടുപാവാട. ഫുള്ളായിട്ട് കാണിച്ചു തരാമേ. കാണുന്നുണ്ടോ അറിഞ്ഞൂടാ. ഇതാണ് എന്റെ കോസ്റ്റ്യൂം. ഗൈസ്, എവിടെയും ഒരുങ്ങി കഴിഞ്ഞാലായിരിക്കും ഇവർക്ക് അപ്പം മണ്ണ് കളിക്കാനും എല്ലാത്തിനും താല്പര്യം. രണ്ടുപേരും എപ്പോഴും അങ്ങനെ കേട്ടോ. ഒന്ന് ഒരുങ്ങി റെഡിയായി പുറത്ത് നേരത്തെ ഇറങ്ങി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ്. രണ്ടുപേരും മണ്ണ് കളിക്കാനുള്ള, അപ്പോഴേക്കും അവർക്ക് കുറച്ചും കൂടെ കൂടെ മണ്ണ് കളിക്കണം എന്നുള്ളത്. ഇവിടെ വീട്ടിലിരിക്കുമ്പോൾ ടിവിയും കണ്ടുകൊണ്ടിരിക്കും. ഈ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പോഴാണ് രണ്ടാക്കും. ഇങ്ങ് വാ, ഇങ്ങ് വാ. അപ്പം നമ്മൾ കൃഷ്ണൻ കോവിലായിട്ടാണ് വന്നത് ഗൈസ്. അപ്പം നമ്മൾ കോവിലെത്തി. കോവിലെത്തി നമ്മൾ തൊഴുത് പുറത്തിറങ്ങിട്ടോ. അയ്യോ,
നന്ദിയുണ്ട്.
അമ്പൂട്ടി ഇത് കിടന്ന് പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതാണ് ഇവിടുത്തെ പ്രസാദം. അവലും
നോർമലായിട്ട് കൽക്കണ്ടം,
അവലും പിന്നെ നെയ്യ്
നെയ്യ് ഇതാക്കിയിട്ട് കൽക്കണ്ടം. എല്ലാത്ത മെയിനായിട്ട് വെണ്ണ, വെണ്ണ പഴം കൂടെ
വെണ്ണയും പഴവും. അതിനെന്തോ റെസിപ്റ്റ് എടുത്ത് ചെയ്യണം.
ചെയ്യണം. പുഷ്പാഞ്ജലി അങ്ങനെ എന്തെങ്കിലും ചെയ്യണം ഗൈസ്. അനുവിടെ ചിക്കൻ എടുക്കാൻ വേണ്ടി പോയതാട്ടോ. നമ്മുടെ മാരായമുട്ടെത്തി ചിക്കൻ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് അനുവേട്ടൻ. ഓ, പൊരിക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറി വെക്കാൻ ഇഞ്ചി പച്ചമുളക് അരച്ച് വെച്ചു. അമ്മ ഇവിടെ ചെമ്മീൻ കറി ഉണ്ടാക്കുകയാണ്. ഓ, പിന്നെ പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട്. അമ്പു എവിടെ? അമ്പു എവിടെ? കാത്തു കാണുക, ഒക്കെ കാത്തു കാണണ്ടേ?
ഗൈസ്, ചെമ്മീനും കൂടെ വെക്കുന്നുണ്ട്, പച്ചക്കറി, ചിക്കൻ ഉള്ളിലെല്ലാം അരിഞ്ഞ് വെച്ച്. ഗൈസ്, അപ്പോൾ ചിക്കൻ കറിയായി. പിന്നെ ഒരു വെണ്ടയ്ക്ക പച്ചക്കറി പോലെ ഒരു കറി, പുളിയും കറി പോലത്തെ ഒരു സാധനം. ഇത് പിന്നെ എണ്ണ കേട്ടോ, ചിക്കൻ പൊരിക്കല്ല. പിന്നെ ചെമ്മീൻ തോരനും വെച്ച്. ഇത് സ്പെഷ്യൽ ഇതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ പൊരിക്കണം, പായസം കൂടി വെക്കണം. ഓക്കെ, അങ്ങനെ അമ്മ ചോറൊക്കെ കഴിച്ച് അമ്മ വർക്കിന് പോയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് വർക്ക്. പിന്നെ ഞാൻ ചിക്കൻ പൊരിക്കാനുണ്ട്. അതായത് പിള്ളേരെ കാലുണ്ട്, ഒന്ന് രണ്ട് കഷ്ണങ്ങൾ. മായുണ്ട്, മായനെ ഒടിക്കണം. പിന്നെ അത് പായസത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് 1 മണി ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നേരത്തെ വെച്ചിരിക്കണല്ലോ വിചാരിച്ചു. നന്ദൂട്ടിനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ അവൾ ഉറങ്ങുന്നില്ല, കറണ്ട് പോയതുകൊണ്ട് അവൾ ഉറങ്ങുന്നില്ല. പിന്നെ ഇത് പായസം ഉണ്ടാക്കാം, ചിക്കനും കൂടെ പൊരിച്ചേക്കാന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ ഞാൻ ചോറ് കഴിച്ചില്ല, അനുവേട്ടൻ വരാൻ കാത്തിരിക്കുകയാണ്. അച്ഛൻ ചോറ് കഴിച്ച്, അമ്മ ചോറ് കഴിച്ച് പോയി, മായ ചോറ് കഴിച്ച്, പിള്ളേർക്ക് ഞാൻ ചോറും ചിക്കനും കൊടുത്തു. അങ്ങനെ ഇരിക്കുന്നു, TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, പായസം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ നന്ദു. അച്ഛനും എല്ലാവരും കൊടുത്തു, അമ്മ മാത്രം കുടിച്ചില്ല. അമ്മ ഇനി വന്നിട്ട് എടുത്ത് വെക്കും, വന്നിട്ട് കുടിക്കണം. അപ്പം അനുവേട്ടൻ വന്നിട്ട് ചോറും കൂടെ കഴിക്കാം. ഗൈസ്, പിന്നെ ഈ ഒരു വീഡിയോ എടുക്കണ അമ്പൂട്ടിയായിട്ട്. അമ്പൂട്ടി ചുമ്മാ ഇരുന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. കയ്യും കാലും തലയൊക്കെ ഉണ്ട്. പിന്നെ അനുവേട്ടൻ വന്ന് ചോറ് വിളമ്പി. ഗൈസ്, അപ്പം അനുവേട്ടൻ വന്ന സമയം 3:15 ആയിട്ടോ.
ഷോപ്പിൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇച്ചിരി.
അനുവേട്ടൻ വേണേ എടുത്തോ ഇല.
ഇരി ഇരി, കുഴപ്പമില്ല. നിങ്ങളുടെ ബർത്ത്ഡേ ഗേൾ.
ഞാൻ പിന്നെ ഇലയിൽ ഒരുമിച്ച് കഴിക്കാം. പക്ഷെ അനുവേട്ടൻ ഇല എടുത്തില്ല.
ഞായറാഴ്ച പിന്നെ പോകായിരുന്നു, നടക്കില്ല. ഇച്ചിരി ഞായറാഴ്ച നമുക്ക് ഇച്ചിരി തിരക്കുള്ളത്. പിന്നെ ഇപ്പം ഉച്ചയ്ക്ക് ശേഷം അഖിൽ വരും.
ശനി ഞായറും. മതി. അമ്പൂട്ടി ചിക്കൻ.
നിനക്കാണ് ഇന്നലെ പോലെ ചിക്കൻ വേണമെന്ന് പറഞ്ഞു.
അത് ചിക്കൻ.
നീ ചിക്കൻ വിളിക്കല്ലേ?
എന്താ എന്താ?
ആയി, ലെഗ് പീസ്.
ഇതെടുക്കണേ, മക്കൾക്ക് തരാം.
ചിന്നുവിന് ഉണക്കമീൻ പ്രതിഷേധം.
ഇതാ വെച്ച വിളമ്പിക്കാം. ചെമ്മീൻ പൊടിയുണ്ട്. അച്ഛൻ എടുത്തോളൂ. അമ്പൂട്ടി ഒരു ഭാഗത്തിരിക്കും മക്കള്. ചിക്കൻ വെച്ചുണ്ട്, അങ്ങനെ എടുത്തോളൂ.
പ്രിപ്പറേഷൻ.
ഞാൻ, അമ്മ. മതി മതി. അമ്പൂട്ടി ചമ്മരം പടിഞ്ഞിരിക്കും.
ചിക്കൻ വെക്കട്ടാ?
അതായാലുണ്ട്, അതന്നെ മതി. കാത്തു വെക്കാം. അപ്പോൾ ചിക്കൻ പൊളിച്ചിട്ട് തരാമേ. അത് നന്നായിട്ട് വെന്തില്ലേ ചിക്കൻ? ചിക്കൻ കറണ്ട് ഇല്ലായിരുന്നു, അത് ഉറങ്ങാഞ്ഞല്ലേ ഇപ്പം ഉറങ്ങാനേ. മറ്റേ കഴിക്കേ. മറ്റേ സാമ്പാറുണ്ട്, സാമ്പാർ പോലത്തെ ഒരു കറി.
ബർത്ത്ഡേ നമുക്കിനി ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്
ശരി.
ചിന്ന കേക്ക് വാങ്ങി വെച്ചിട്ടുണ്ടാവും.
നമുക്ക് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം.
ഒരു ഉഷാറില്ല.
എനിക്കൊരു കുഴപ്പമില്ല, ഈ അനുവേട്ടനാണ് കുഴപ്പം. ഇനി എന്താ നമുക്ക് വെഡിങ് ആനിവേഴ്സറി?
ചിന്ന സാഡായിട്ടിരിക്കുന്ന.
അയ്യോ അയ്യോ അയ്യോ, എന്താ പറയുക, നമുക്ക് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം. എന്തായാലും നമ്മൾ കഴിക്കട്ടെ. യെസ്, അനുവേട്ടൻ.
നല്ലൊരു പിറന്നാൾ ആശംസകൾ നേരുന്നുണ്ട്.
അനുവേട്ടനും അമ്മൂട്ടിയും കൂടെ പോയി കേക്ക്. ഞാൻ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടെ കേക്ക് വാങ്ങിച്ചുകൊണ്ടുവന്നു.
കേക്ക് പോലും വാങ്ങിച്ചു തരില്ല. വാ വാ, കട്ട് ചെയ്യാം.
എന്നിട്ട് ആരാ പൈസ വെച്ചത്? നമ്മൾ അപ്പുണ്ട്, മണിയന്റെ മാമുണ്ട്, അച്ഛനും നന്ദൂട്ടി ഉറക്കം.
അവരെണീക്കട്ടെ, ഇവൻ പോവാ.
നമ്മൾ വരട്ടേന്ന് ചോദിച്ച്. ഗൈസ്, അങ്ങനെ ഷോപ്പിലെല്ലാം നമ്മൾ നേരെ കേക്ക് കട്ട് ചെയ്തിട്ട് ഷോപ്പിൽ പോയി നന്ദുമ്മേനെ ഇവിടെയാക്കി. ഇവിടെ കൊച്ചിനെ ഇപ്പോൾ കൊച്ചിച്ചൻ്റെ വീട്ടിലുള്ള അവിടെ ആക്കി ഇങ്ങോട്ട് നേരെ ഷോപ്പിൽ പോയി. ഷോപ്പിൽ നിന്ന് നമ്മളൊരു 8 മണിയൊക്കെ ആകുമ്പം ഇറങ്ങി. 8 മണിയൊക്കെ ആകുമ്പോൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അഖിലുണ്ടായിരുന്നു ഷോപ്പിൽ. പിന്നെ ഇന്നലെ കുഴപ്പമില്ലാത്ത സെയിലുണ്ടായിരുന്നു. ഞായറാഴ്ച, ശനി ഞായറൊക്കെ ആയിരിക്കും സെയിൽ ഇച്ചിരി കൂടുതൽ. അപ്പോൾ പിന്നെ നമ്മൾ ഷോപ്പിൽ പോയി പിന്നെ വന്ന് ഫുഡ് കഴിച്ച്. പിന്നെ രാത്രിയത്തെ ഫുഡ് പറയുമ്പം പുട്ടും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റില്ല, പിള്ളേരെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അനുവേട്ടൻ വന്ന് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. അച്ഛനും അമ്മയും അവരും കഴിച്ചു. പിന്നെ കേക്ക് അച്ഛനും അമ്മയ്ക്ക്, അച്ഛൻ കേക്ക് കഴിച്ചില്ല, അച്ഛൻ ഉറങ്ങിയിരുന്നു ആ സമയത്ത്. അച്ഛനും നന്ദൂട്ടി ഉറങ്ങിയിരുന്നു ആ സമയത്ത്. ഞാൻ അനുവേട്ടൻ്റെ വീഡിയോയിൽ അതുകൊണ്ട് പറയുന്നുണ്ട്, ചിലപ്പോൾ കമൻറ്റ് വരും അച്ഛനും അമ്മയും ഇല്ലേ. അമ്മ ജോലിക്ക് പോയിരുന്നു. അമ്മ ഉച്ചയൊക്കെ ആകുമ്പോൾ പോയി 12:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ഉറങ്ങിയിരുന്നു. അതുകൊണ്ടാണ് അച്ഛനും നന്ദൂട്ടിയും കേക്ക് മുറിക്കുന്ന ആ ഒരു സമയത്ത് കാണാഞ്ഞ്. അവർക്ക് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അധികം വേറെ ആരും അങ്ങനെ വലിയ പരിപാടിയൊന്നുമല്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്തായാലും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.